ഒരു എന്റർടൈനർ അല്ല, ഒരു ഇൻഫർമേറ്റീവ് ആയിട്ട് ഫിലിമാണ്.
ആ ആ
ഞാൻ ഫിലോസഫി സയൻസിലാണ് പി എച്ച് ഡി ചെയ്യുന്നത്. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, എല്ലാവരും പഠിക്കേണ്ടത് ഇങ്ങനെയാണ്, കണ്ടുകൊണ്ട് പഠിക്കുക. ഇത് വേറെ പ്രാക്ടിക്കൽ ലേണിംഗ് വേറെ പടമൊന്നും പറയാറുന്നില്ല. എനിവേ നല്ലൊരു അനുഭവമാണ്. സയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ എംപെറിക്കലാണ്, ഫാക്ച്വലാണ്. ഗലീലിയെ കുറിച്ച് പറയുന്നത് ഗലീലിയോ ആണ് ടെലിസ്കോപ്പ് ആദ്യം കണ്ടുപിടിച്ചത്, മോഡേൺ സയൻസിന്റെ ഫാദർ. അതായത് ആസ്ട്രോണമിലേക്ക് സയൻസിലേക്ക് എംപെറിക്കലും മാത്തമാറ്റിക്കലായിട്ട് കൊണ്ടുവരുന്ന ഗലീലിയോ ആണ്. എനിവേ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ പറയാനുണ്ടാവും, പക്ഷെ നല്ലൊരു അനുഭവമാണ്. ഇങ്ങനെയാണ് പഠിക്കേണ്ടത് പിള്ളേർ.
ഓക്കെ, ഇതിന് ഒരു ത്രീ ഡി എഫക്ട് നന്നായിട്ട് വർക്കായിരുന്നോ?
നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നല്ല ടെക്നോളജി വർക്ക് ചെയ്യും, സയൻസിന്റെ ആപ്ലിക്കേഷൻ ടെക്നോളജി ടെക്നിക്കൽ സൈഡിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
സയൻസിനെ കുറിച്ച് കുറച്ച് നല്ല എക്സ്പോഷർ കിട്ടും. ഇങ്ങനെ പഠിക്കേണ്ടത്. സാധാരണ ഇതിപ്പോൾ ഇന്ത്യയിലും ഇങ്ങനെ പല ഫെസിലിറ്റീസിലുണ്ട്.
ആ ആ
ഇതേ സ്പേസ് റിസർച്ചിനൊപ്പം തന്നെ ഈ മെഡിക്കൽ റിസർച്ചിനെ കുറിച്ച് ഇങ്ങനത്തെ വീഡിയോസുമാണ്. കാരണം സ്പേസ് റിസർച്ചിനെക്കാട്ടും ജനങ്ങൾക്ക് ആവശ്യമുള്ള മെഡിക്കൽ റിസർച്ചാണ്. കാരണം മെഡിസിനിൽ ഇനി പല കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
okay
പറയുകയാണെങ്കിൽ കുറെ പറയാനുണ്ട്.
okay
ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു ഇങ്ങനെയാണ് പഠിക്കേണ്ടത്, പ്രാഗ്മാറ്റിക് ലേണിംഗ് പറയും.
okay okay thank you thank you. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മൂവിയാണ്. സ്റ്റുഡൻസിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. കാരണം അവർക്ക് ടെക്സ്റ്റ് ബുക്ക് എന്നൊക്കെ കാണുന്നതിലും വായിച്ചു പഠിക്കണേലും നന്നായിട്ട് അവർക്ക് വിഷ്വലൈസ് ചെയ്ത് കാണുമ്പോൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ത്രീ ഡി എഫക്റ്റ് ഒക്കെ നന്നായിട്ട്
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നന്നായിരുന്നു.
നന്നായിരുന്നു. ഓക്കെ, സാധാരണ ബുക്കിൽ നിന്ന് പഠിക്കുന്നതിൽ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ആ, നന്നായിട്ട് പഠിക്കാൻ പറ്റും.
ഓക്കെ,
ടെക്സ്റ്റ് എന്നൊക്കെ ഉള്ളതിനേക്കാൾ നന്നായിട്ട് നമുക്ക് മൈൻഡിൽ നിൽക്കും. നമുക്കിപ്പോ ഫിലിമിലെ ഡയലോഗൊക്കെയാണല്ലോ കൂടുതൽ മൈൻഡിൽ നിൽക്കുക.
അതെ അതെ അതെ.
അതുപോലെ പെട്ടെന്ന് നല്ല യൂസ്ഫുൾ ആണ്.
Okay, thank you thank you. ആ
ഈ ഒരു പ്രോഗ്രാം വളരെ യൂസ്ഫുൾ ആണ്. ഈ ഈ പഠിക്കണേല് എല്ലാരും എന്തായാലും ഫോണിൽ എൻഗേജ്ഡ് ആണ്. അപ്പം ഈ ഒരു രീതിയിൽ കുട്ടികൾക്ക് ഫോണിലൂടെ പഠിക്കാനായിട്ട് എന്തായാലും ഒരു അടിപൊളിയായിട്ട് തോന്നി.
ആ
കുറച്ചുകൂടി ക്രിയേറ്റീവ് ആയിട്ട് നന്നായിട്ട് മനസ്സിലാക്കുന്ന സാധനങ്ങൾ കണ്ട് മനസ്സിലാക്കാനും വളരെ നന്നായിട്ട് തോന്നി.
ഓക്കെ, നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ വായിച്ച് പഠിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നാ പറയുന്നല്ലേ?
കുറച്ചുകൂടി കണ്ട് മനസ്സിലാക്കാനായിട്ടാണ് കുറച്ചുകൂടി പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
ഓക്കെ, ഇതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും ഏ, വിഷയങ്ങളും ചെയ്ത് സിനിമ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ട്. ഓക്കെ ഓക്കെ thank you.
പെട്ടെന്ന് പഠിക്കാൻ.
എങ്ങനെയുണ്ടായിരുന്നു? ഏ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാണ്. എന്താ ഇഷ്ടപ്പെട്ടത്?
എനിക്കതില് ഇന്ത്യയുടെ ഫ്ലാഗ് ആദ്യം കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ പഠിക്കാൻ പറ്റുമോ ഇത് കണ്ടു കഴിഞ്ഞാല്? ഏ ഓക്കെ, എന്ത് പറയാനുണ്ട്?
അതില് ഏറ്റവും വലിയ ഇൻഫർമേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും നാള് വിചാരിച്ചുകൊണ്ടിരുന്നത് ആകെ രണ്ടുപേരെ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുള്ളൂ, നീൽ ആംസ്ട്രോങ്ങും കൂടെയുള്ള ആളും. പക്ഷെ ഇപ്പൊ ഇത് കണ്ടു കഴിയുമ്പോഴാണ് പതിനെട്ട് പേരോളം ആ ഒരു ഇതുപോലത്തെ പല ദൗത്യങ്ങളിലായിട്ട് അവിടെ പോയിട്ട് ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്.
ഓക്കെ, രണ്ടാമത്തെ പ്ര- രണ്ടാമത്തെ മൂന്നാമത്തെ തവണ പോയ- ഏ, പോയതിന്റെ ഒന്നും വിവരങ്ങൾക്ക് നമുക്ക് കൃത്യമായ വിവരങ്ങളില്ലായിരുന്നു.
അതെന്താ ഇല്ല, നമ്മൾ ഇതുവരെ അങ്ങനെ എന്ന് വെച്ചാൽ എല്ലാരും പറയുന്ന അങ്ങനത്തെ ഒരു ഫസ്റ്റ് ആ ഒരു ദൗത്യം കഴിഞ്ഞിട്ട് ഇതുവരെ എന്തുകൊണ്ട് പിന്നെ ചെയ്തിട്ടില്ല എന്നാണ്.
ഓക്കെ
പക്ഷേ ആ, ഇങ്ങനത്തെ ഒരു ഇത് ഇറങ്ങിയിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ട് എനിക്കിപ്പോഴറിയാൻ മനസ്സിലായത്.
ഓക്കെ ഓക്കെ
ഞാനെന്നല്ല, എനിക്ക് തോന്നുന്നത് നോർമലി എല്ലാവരും ഒരു ഏകദേശം എല്ലാവർക്കും ഇതുപോലത്തെ ഒരു അറിവ് തന്നെ ആയിരിക്കും ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇത് കണ്ടു കഴിയുമ്പോൾ അത് ക്ലിയർ ആയി.
ഓക്കെ ഓക്കെ അപ്പൊ ഇൻഫോർമേറ്റീവ് ആണ് മൂവി.
ഇൻഫർമേറ്റീവ് ആണ്. കുട്ടികൾക്ക് ഇപ്പൊ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Okay, thank you. എങ്ങനെയുണ്ട് മൂവി? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നു,
അടിപൊളി.
അടിപൊളിയായിരുന്നു.
ആ, അടിപൊളി.
ആ, നിങ്ങൾക്ക് എന്താ കൂടുതൽ എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? മൂണിനെ കുറിച്ച് പറഞ്ഞാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
നല്ല ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
നെറ്റ് ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യാറുണ്ടോ ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ?
ഇത് സ്പേസിനെ പറ്റിയിട്ട് അറിയുന്നത് എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉള്ളതാണ്.
വീഡിയോസ് ഒക്കെ നോക്കാറുണ്ട്? ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണ്. ഓക്കെ, അപ്പൊ ഏ, അത് ത്രീ ഡിയിൽ കണ്ടപ്പം ആ, ഏ, നല്ല എഫക്റ്റീവ് ആയിരുന്നു അല്ലേ?
നല്ല ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
ഓക്കെ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിന് പകരം ഇങ്ങനെയുള്ള കുറച്ച് സീഡീസ് ആണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാവില്ലേ?
പഠിക്കാൻ നല്ല
ഓക്കെ, അപ്പൊ അതിന് നമുക്ക് ഗവൺമെന്റിനോട് ആ, പറയാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയാം അല്ലേ? അപ്പൊ ഇത് ഏറ്റവും കുഞ്ഞു മോനെ നോക്കാം. ഒരു ഇഷ്ടപ്പെട്ടായിരുന്നോ? ഏ ഓക്കെ, മോനെ എത്രയിലാ?
U K G.
U K ജിയിലാണോ? Okay okay, പേരെന്താ?
Anaswar.
Anaswar. Okay, ഇഷ്ടപ്പെട്ടില്ലേ മൂവി? ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
നല്ല മൂവിയാണ്, ഇൻഫോർമേറ്റീവ് ആണ് കുട്ടികൾക്ക്. ഷോർട്ട് കൺസെപ്റ്റ് നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
നല്ല മൂവിയാണ്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. നല്ല
സിലബസ് ഒക്കെ ഇങ്ങനെ ഒരു കാറ്റഗറിയിലേക്ക് മാറ്റി മാറ്റണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ ഇത് കണ്ടു കഴിഞ്ഞപ്പം?
തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പോ ടെക്നോളജി ഒക്കെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയി, കൂടുതൽ കുട്ടികൾ കൂടുതൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
അതെ അതെ.
ഇതിന് അതിന് അത്രയും വലിയൊരു ഇമ്പാക്ട്
ഓക്കെ, സർക്കാർ ഒത്തിരി എഡ്യൂക്കേഷൻ മേഖലയിൽ ഒത്തിരി ഏ, പിന്നെ ക്യാഷ് ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന് ഈ ഒരു ഈ ഒരു അതായത് സംവിധാനത്തിലേക്ക് നമ്മുടെ സിലബസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർക്കാർ ചെയ്യും എന്നൊക്കെ തോന്നുന്നുണ്ടോ ഇനിയുള്ള കാലത്ത്?
ചെയ്യേണ്ടതാണല്ലോ. എന്തായാലും അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കൂടെ നമ്മൾ മാറേണ്ടതാണല്ലോ.
മറന്നതാണ്. ഇപ്പൊ ഏത് സർക്കാർ വന്ന് ചെയ്യുമെന്നുള്ളത് നമുക്ക് നോക്കൂ നോക്കിയിരുന്ന് കാണാം.
പ്രതീക്ഷയോടെ തന്നെ നോക്കാം.
അതെ അതെ അതെ. മോൻ എന്ത് തോന്നി?
നല്ലതാ.
നല്ലതാണ്, ഇഷ്ടപ്പെട്ടു. ഓക്കെ.